കൂട്ടുകാരെ, അടുത്ത ഓണം നമ്മുടെ അഖിലേക്കും ഗൗതമിനും. അതേ പ്രേക്ഷകരെ, നമ്മുടെ മുത്തശ്ശൻ ഇതും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട് കേട്ടോ. കണ്ടോ, അവരൊന്നിച്ചത് കണ്ടല്ലോ നമ്മുടെ അർജുനും മീനുവും. ഇനി അടുത്തത് നിങ്ങളായിരിക്കണം, മര്യാദയ്ക്ക് മര്യാദയ്ക്ക് പറയണ കേട്ടോളണം, നിങ്ങളുടെ കുഞ്ഞിക്കാലായിരിക്കണം ഇനി കാണേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഭീഷണിയാട്ടോ നമ്മുടെ മുത്തശ്ശൻ. അപ്പൊ നമ്മുടെ അഖിലയും പറയുന്നുണ്ട്, ശരി അവരുടെ കാര്യത്തിലൊരു തീരുമാനമായി, ഇനി എല്ലാവരും ചോദിക്കുന്നത് നമ്മുടെ കാര്യമായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഗൗതമിന്റെ മുഖത്ത് ആ ഒരു എന്താ പറയാ ഒരു പുഞ്ചിരി വരുന്നുണ്ട്. എന്താ അതിന്റെ സൂചന? അവരുടെ കാര്യവും അടുത്ത് തന്നെ നടപടിയാകുമെന്ന് അല്ലെ പ്രേക്ഷകരെ. അപ്പൊ നമ്മുടെ നമ്മുടെ അർജുന കാഞ്ചനയും നമ്മുടെ കാഞ്ചനയുടെ അമ്മയൊക്കെ ഭയങ്കര പരിഭവത്തിലാട്ടോ. ഹും, എന്നാലും നിങ്ങൾ എല്ലാവരും കൂടി ഞങ്ങളെ ചതിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പറയാട്ടോ. അപ്പൊ നമ്മുടെ അർജുന്റെ അച്ഛൻ പറയുന്നുണ്ട്, ഞങ്ങൾ എന്തിനു ചതിച്ചു, നീ തന്നെയല്ലേ അവരുടെ അടുത്ത് പറഞ്ഞു ആറു മാസത്തിനുള്ളിൽ എല്ലാം എന്താ പറയാ എന്തെങ്കിലും തീരുമാനം ആയിരിക്കണം, കുഞ്ഞിക്കാല് വേണം എന്നൊക്കെ, പിന്നെ ഞങ്ങളെ പറഞ്ഞിട്ട് എന്താ കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അച്ഛൻ തടിതപ്പുന്നുണ്ട്. എന്തായാലും ഇവര് ഈ ചർച്ച ചെയ്യുന്നതിനിടയിൽ നമ്മുടെ അർജുനും മീനു ആ ഒരു തീരാ പ്രണയത്തിൽ തന്നെയാട്ടോ. അവര് മുറിയിൽ നിന്നിങ്ങനെ മീനു ഓടുന്നതും അർജുൻ പുറകെ ഓടുന്ന ദൃശ്യങ്ങളും. ഇപ്പൊ എന്താ അവർക്ക് ആര് ആര് മുന്നിലുണ്ടെന്നോ ഇല്ലെന്നോ എന്നൊരു നോട്ടമൊന്നുമില്ല, ഫുൾ ടൈം പ്രണയിച്ചിരുന്നാ മതി, അത് തന്നെയാട്ടോ. ഇച്ചിരി ഓവറാകുന്നുണ്ടോ എന്നൊരു സംശയം, ഒരു ആരെയും നോക്കാതെയും കൂടി ആ ഒരു പരിസരം മറന്നു പോലും അവരുടെ ആ ഒരു പ്രണയം മുന്നോട്ട് പോകുകയാണ് പ്രേക്ഷകർ. ഇങ്ങനെ പോയാൽ കഥ എങ്ങനെയായി തീരും നിങ്ങൾക്ക് കണ്ടു തന്നെ അറിയാം. പോരാത്തതിനപ്പുറത്ത് അഞ്ജലിയുടെ പക അതും എന്തായി തീരും. നമ്മുടെ അർജുനെ ഇല്ലാതാക്കാൻ തന്നെയാണ് നമ്മുടെ അഞ്ജലിയുടെ ശ്രമം. എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.